നമസ്കാരം പ്രിയമുള്ളവരെ. അമേരിക്കയും ഇറാനും തമ്മിലുള്ള അഞ്ചാം ഘട്ട ചർച്ച റോമിൽ പുരോഗമിക്കാനിരിക്കെ ഒരുപക്ഷെ ഇത് പശ്ചിമേഷ്യയുടെ വിധി തന്നെ നിർണ്ണയിക്കുന്ന ഒരു ചർച്ചയായിരിക്കുമെന്ന വിശകലനമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ചും ഈ ചർച്ച പരാജയപ്പെട്ടാൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാനുള്ള സാധ്യത വളരെ അധികമാണെന്നുള്ള വിശദീകരണം മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇറാന്റെ മറുപടി ഇതോടനുബന്ധിച്ചുണ്ടാകുന്നു. ഏതെങ്കിലും കാരണവശാൽ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ പ്രത്യാഘാതം വളരെ രൂക്ഷമായിരിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മാത്രമല്ല, ഇസ്രായേൽ തങ്ങളുടെ സൈനികർക്ക് വ്യോമ പരിശീലനം നൽകുന്നുണ്ട് ഇറാനെ ആക്രമിക്കുവാൻ എന്ന വിവരം അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികളെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് സി എൻ എൻ മുതലായ അന്തർദേശീയ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന നിമിഷം കൂടിയാണിത്. അതായത് ഒരുപക്ഷെ ഈ ചർച്ച പരാജയപ്പെട്ടാൽ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചേക്കാം. അതുകൊണ്ട് തന്നെയാണിത് പശ്ചിമേഷ്യയുടെ വിധി നിർണ്ണയിക്കുന്ന ചർച്ചയാണ് എന്ന് പറയുന്നത്. മറ്റൊരു പ്രഖ്യാപനം കൂടി ഇസ്രാ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുകയാണ്. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ അതിന് പിന്തുണ കൊടുക്കുന്നത് അമേരിക്കയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അത് അമേരിക്കയുടെ പിന്തുണയോടുകൂടിയുള്ള ആക്രമണം ആണ് എന്ന് ഇറാൻ പരിഗണിക്കുമെന്നാണ്. അത് അത് ഒരുപക്ഷെ ഇറാൻ അമേരിക്ക യുദ്ധത്തിലേക്ക് നടന്നെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടായിരിക്കാം. ഇപ്പോൾ ഒളിച്ചു നിന്നുകൊണ്ട് അമേരിക്ക ഇസ്രായേലിന് പിന്തുണ കൊടുക്കുകയാണ്. Is Iran ആരോപിക്കുന്നത് ഇസ്രായേൽ ഏതെങ്കിലും കാരണവശാൽ ഇറാന്റെ ആണവായുധ നിലോ നിരോ നിലയങ്ങൾ ആക്രമിച്ചാൽ അത് അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇസ്രായേൽ ആക്രമിക്കുന്നതാണ് എന്ന് പരിഗണിക്കും. ഒപ്പം തന്നെ ഇസ്രായേലിനെതിരെ രൂക്ഷമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന രീതിയിൽ ആക്രമിക്കും എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്ന ഒരു നിമിഷം കൂടിയാണിത്. എന്തായാലും പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷഭരിതമാകുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും അമേരിക്കയും ഇസ്രായേലും മാത്രമല്ല, ഒരുപക്ഷെ റഷ്യ കൂടി യുദ്ധത്തിൽ ഭാഗവത്തെ ഭാഗഭാക്കായേക്കാം എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഷഹീദ് ഡ്രോൺ പോലെയുള്ള